ഇടുക്കി തൊടുപുഴ പുറപ്പുഴ കൊടികുത്തി റോഡിന്റെ പണികൾ നിലച്ചതോടെ പ്രദേശവാസികൾ യാത്രാ ദുരിതത്തിലായി. 4 കിലോമീറ്ററോളം ദൂരമുള്ള ഈ റോഡ് നൂറുകണക്കിന് കുടുംബങ്ങളുടെ ആശ്രയമാണ്. കേന്ദ്ര സർക്കാരിന്റെ PMGSY പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3.25 കോടിയോളം രൂപ മുടക്കിയാണ് റോഡിന്റെ നിർമ്മാണം.
തൊടുപുഴ പുറപ്പുഴ വഴിത്തല റൂട്ടിലെ തറവട്ടത്ത് നിന്നാരംഭിച്ച് കൊടികുത്തി നബീസപ്പാറയിൽ അവസാനിക്കും വിധമാണ് റോഡ്. ഇപ്പോഴത്തെ നിർമ്മാണത്തിനായി മുമ്പുണ്ടായിരുന്ന ടാറിങ് പൊളിച്ചു നീക്കി. തുടർന്ന് മെറ്റൽ നിരത്തിയതോടെ യാത്ര ദുഷ്കരമായി മാറി. ഓട്ടോറിക്ഷകൾ ഉൾപ്പെടെ ടാക്സി വാഹന ഉടമകൾ ഇതുവഴി ഓടാൻ മടിക്കുകയാണ്. സ്കൂൾ കുട്ടികളും രോഗികളും വൃദ്ധരും ഉൾപ്പെടെയുള്ളവരാണ് ഏറെയും യാത്രാ ദുരിതം അനുഭവിക്കുന്നത്.
ഈ വഴി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് 4-5 മാസം കഴിഞ്ഞു. അതിന് യാതൊരു ഫണ്ടും ഇല്ലെന്നാണ് സർക്കാർ പറയുന്നത്. സർക്കാരല്ല, ഉദ്യോഗസ്ഥന്മാർ പറയുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു വണ്ടി വരാനും ഓട്ടോ വന്നുകൊണ്ടിരിക്കുന്ന ടാറിങ് വഴിയായിരുന്നു ഇത്. എന്നാൽ ഈ പൊളിച്ചിട്ടിട്ട് ഇപ്പം 4-5 മാസം കഴിഞ്ഞു. അതിനുശേഷം ഒരു ഓട്ടോ പോലും വരികയില്ല. എൻ്റെ കുടുംബം കാലൊടിഞ്ഞ് കിടക്കുകയാണ്. ഓട്ടോ വിളിച്ച് ആസ്പത്രി കൊണ്ടുപോകാൻ പോലും പറ്റുന്നില്ല.
പ്രദേശവാസികൾ കാൽനടയായി സഞ്ചരിക്കേണ്ടതാണ് അവസ്ഥ. ഇരുചക്ര വാഹന യാത്രികർ അപകടത്തിൽപ്പെടുന്നത് നിത്യസംഭവമായി മാറി. വീതി കൂട്ടൽ, സംരക്ഷണ ഭിത്തി നിർമ്മാണം തുടങ്ങിയ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെട്ടില്ലെന്നും പണികൾ നിലച്ച ശേഷം യന്ത്രഭാഗങ്ങൾ പോലും ഇവിടെ നിന്നും കൊണ്ടുപോയെന്നും പരാതിയുണ്ട്.
പുറപ്പുഴ നമ്മുടെ കൊടികുത്തിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ ദയനീയ അവസ്ഥയാണ്. കാരണം MP fund ഉപയോഗിച്ച് പുറപ്പുഴ തോയിപ്പുറ റോഡിന് 3.75 കോടി രൂപ അനുവദിച്ച് പണി തുടങ്ങിയിട്ട് പാതി ഭാഗം പോലും പണി തീർക്കാണ്ട് ഇട്ട് കല്ലും മിറ്റിലും എല്ലാം വാരി വിതറിയിട്ട് നിസ്സാരം പറഞ്ഞ സ്കൂൾ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത, ഒരു ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് റോഡിൻ്റെ ശോചനീയാവസ്ഥ കിടക്കുകയാണ്. നിലവിലൊരു ഗർഭിണിയായ ഒരു സ്ത്രീയെ വണ്ടിയിൽ വെച്ച് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ വണ്ടിയിൽ ഹോസ്പിറ്റലിൽ എത്തുന്നതിന് മുമ്പ് തന്നെ ആ സ്ത്രീ ആ വണ്ടിയിൽ വെച്ച് തന്നെ പ്രസവിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്.
വനപ്രദേശമായിരുന്ന കൊടികുത്തി മേഖലയിൽ 70-ലധികം വർഷം മുമ്പ് കുടിയേറി താമസിച്ചവരാണ് ഇവിടുത്തെ ജനങ്ങൾ. ഉൾപ്രദേശത്ത് നിന്ന് പുറം ലോകത്തേക്കെത്താൻ മറ്റൊരു വഴിയില്ലാത്തതിനാൽ റോഡ് നിർമ്മാണം ഉടൻ പൂർത്തിയാക്കണമെന്നാണ് നാട്ടുകാരുടെ പ്രധാന ആവശ്യം.
എത്ര കൊല്ലം?
ഒരു വർഷം അടക്കാറായി ഇതിവിടെ കിടക്കുന്നത്.
ഒരു വർഷത്തോളം ഈ റോഡ് ശരിയായിട്ട്.
ഇത് പിന്നെ നേരത്തെ ടാറിങ് കിടന്നുകൊണ്ടിരുന്നതായിരുന്നു.
നേരത്തെ ടാർ ചെയ്തതാണ്, നല്ല ടാറിങ്ങായിരുന്നു. ആ ടാർ പൊളിച്ച് കളഞ്ഞേച്ചാണ് വീണ്ടും ടാർ ചെയ്തത്.
ആ ടാറിങ്ങെല്ലാം പൊളിച്ചുകൊണ്ട് ഏട്ടാണ് ഈ നിരത്തിലാക്കി വിട്ടേക്കുന്നത് ഇപ്പോൾ.
ഇപ്പം ഓട്ടോ കയറിയ വരികയില്ല, ഒരു വാഹനം തന്നെ കയറി അങ്ങനെ വരില്ല, വഴി ഇങ്ങനെ കിടക്കുന്ന കാരണം.
ഒന്നാമത് ഞങ്ങൾക്ക് ആകെപ്പാടെ ആശ്രയം ഓട്ടോറിക്ഷ ഉള്ളൂ.
വരില്ല.
ആ ഓട്ടോറിക്ഷ വരണമെങ്കിൽ തന്നെ ഇനിയിപ്പോൾ വളച്ച് ഇത് പുറപ്പെടുന്ന വരണമെങ്കിൽ വളച്ച് ചുറ്റി വേണം വരാൻ.
അത്
അപ്പോൾ ഇവിടെ ഒരു വിധത്തിൽ 160 രൂപയൊക്കെ വണ്ടിക്കൂലി ഓട്ടോറിക്ഷ കൂലി കൊടുക്കണം.
അപ്പം റോഡ് നന്നാക്കുന്ന ഒരൊറ്റ ഇതേ ഉള്ളൂ.
ഞങ്ങൾക്കിപ്പോൾ റോഡ് നന്നാക്കി.
എന്നാൽ അപ്രതീക്ഷിതമായ മഴയെ തുടർന്നാണ് നിർമ്മാണം തൽക്കാലത്തേക്ക് നിർത്തിവെച്ചതെന്നും ഉടൻ പുനരാരംഭിക്കുമെന്നും അധികൃതർ അറിയിച്ചു. ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.